ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടാണ് തുടങ്ങാറുള്ളത്. സീസണിലെ ആദ്യ മത്സരം തോൽക്കുമ്പോൾ mumbai indians ആരാധകർ തങ്ങളുടെ സോഷ്യൽ മീഡിയ ചുവരുകളിൽ ഒട്ടിക്കുന്നൊരു വാചകമാണിത്. ആ ടീമിലുള്ള ആത്മവിശ്വാസവും അവരുടെ സ്ക്വാഡ് ഡെപ്തും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പറയാറുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം നാളെ ഇന്നുവരെ അവർ I P L വിജയിച്ചുകൊണ്ട് തുടങ്ങിയിട്ടില്ല. എതിരാളികളും ഗ്രൗണ്ടുമെല്ലാം പലകുറി മാറി വന്നു. പക്ഷെ തോൽവിയോടെ തുടങ്ങുക എന്ന പതിവ് ഒരിക്കലും തെറ്റിയില്ല. എന്നാൽ ആരാധകർക്കതിൽ വലിയ നിരാശയൊന്നുമില്ലായിരുന്നു. കാരണം ഇതേ കാലയളവിൽ തന്നെയാണ് അവരുടെ അലമാര ട്രോഫികളാൽ നിറഞ്ഞത്. തോറ്റു തുടങ്ങിയ അഞ്ചു സീസണുകൾക്കൊടുവിലും I P L കിരീടം എന്ന പ്രസ്റ്റീജിയസ് ട്രോഫി അവരുടെ കൈകളിൽ തന്നെ തിളങ്ങി. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടാണ് തുടങ്ങാറുള്ളതെന്ന് ആരാധകർ പറയുമ്പോൾ അതിനൊരു വീരപരിവേഷമുണ്ടായിരുന്നു. എന്നാൽ തോറ്റു തുടങ്ങുമ്പോൾ ഇന്ന് ആരാധകർക്ക് മിറാക്കിളുകൾ പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം പോയ നാല് I P L സീസണുകളിൽ അവർ പ്ലേ ഓഫിലെത്തിയത് ഒരേ ഒരു തവണ മാത്രമാണ്. അതിൽ രണ്ട് തവണ ഫിനിഷ് ചെയ്തത് പത്താം സ്ഥാനത്തും. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ അവർ ഒരിക്കലും ടോപ്പ് ഫൈവിന് പുറത്തേക്ക് പോയിട്ടില്ല. പക്ഷേ അവസാന മൂന്ന് സീസണിൽ രണ്ടെണ്ണത്തിലും അവർ ചെന്നു നിന്നത് പത്താം സ്ഥാനത്താണ്. അഞ്ച് I P L കിരീടങ്ങളെന്ന തിളക്കത്തിലേക്ക് അവരെത്തിയത് ഒട്ടും യാദൃശ്ചികമായിരുന്നില്ല. ലേലത്തിൽ താരങ്ങളെ ചൂണ്ടയിടുന്നത് മുതൽ ടീം ബിൽഡപ്പിലും ബാലൻസിലും വരെ തികഞ്ഞ പ്രൊഫഷണലിസം സൂക്ഷിച്ചാണ് അവർ വിജയങ്ങൾ ആവർത്തിച്ചത്. ഒന്നുമല്ലാതിരുന്ന് മുംബൈ കുപ്പായമണിഞ്ഞ ജസ്പ്രീത് ബുംറയെയും ഹാർദിക് പാണ്ഡ്യയെയും തിലക് വർമ്മയെയും ഒക്കെ അവർ ബ്രാൻഡുകളാക്കി മാറ്റി. യുവതാരങ്ങളെ വളർത്തുന്നതിലും ദേശീയ ടീമിലേക്ക് സംഭാവന നൽകുന്നതിലും മറ്റേതൊരു ടീമിനേക്കാളും ഉയരത്തിൽ അവരുണ്ട്. നാളെ ഇന്നുവരെ കേരള സീനിയർ ജേഴ്സി പോലും അണിയാത്ത വിഘ്നേഷ് പുത്തൂറിനെ കണ്ടെത്തി ചെപ്പോക്കിലേക്ക് ഇറക്കിവിട്ടത് പുതിയൊരു ഉദാഹരണം. മുംബൈയുടെ വിജയകഥകളിലെ മറ്റൊരു രഹസ്യം ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. ലേലത്തിൽ കൂറ്റനടിക്കാരെ മാത്രം കണ്ട് മറ്റു ടീമുകൾ പോയപ്പോൾ മുംബൈ എക്കാലത്തും ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ സുരക്ഷിതമാക്കി നിലനിർത്തി. ലസിത് മലിംഗയും ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ടും അടക്കമുള്ള I P എല്ലിലെ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ളവരാണ് അവരുടെ ബോളിംഗ് അരമനകൾക്ക് കാവലിരുന്നത്. ഈ വീരപുരാണങ്ങളിൽ അഭിരമിച്ചിരിക്കാതെ അടിയന്തര ശസ്ത്രക്രിയകൾക്കൊരുങ്ങാൻ നേരമായി എന്നാണ് അവരുടെ ആദ്യ രണ്ട് മത്സരഫലങ്ങൾ പറയുന്നത്. രണ്ട് മത്സരങ്ങളിലും എതിരാളികൾക്ക് ഒരു ക്ലിയർ കോമ്പറ്റീഷൻ നൽകാൻ പോലും അവർക്ക് സാധിച്ചില്ല. ചെന്നൈക്കെതിരെ വിഘ്നേഷും വിൽജാക്സും എറിഞ്ഞ ഏതാനും ഓവറുകളിൽ മാത്രമാണ് അവർ മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ഗുജറാത്തിനെതിരെ ബോളിംഗിൽ പാളിയ അവർക്ക് ബാറ്റിംഗിൽ അത് തിരിച്ചു പിടിക്കാനുമായില്ല. ഓപ്പണിംഗിലും ഫിനിഷിംഗിലും അവർക്ക് പാളി. തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ക്രീസിൽ അതിജീവിച്ചത് മാത്രമാണ് പ്രതീക്ഷയുള്ളത്. ഇക്കുറി ഭേദപ്പെട്ടൊരു ബാറ്റിംഗ് ലൈനപ്പ് മുംബൈക്കുണ്ട് എന്നതാണ് സത്യം. പക്ഷേ ഓപ്പണർമാരായ രോഹിത് ശർമ്മയും റയാൻ റിക്കിൾട്ടണും ഫോമിലേക്ക് ഉയരാത്തത് പ്ലാൻ തെറ്റിക്കുന്നു. തുടക്കത്തിലെ നനഞ്ഞ പടക്കമായി മാറുന്ന മുംബൈ ബാറ്റിംഗ് ലൈനപ്പിന് പിന്നീട് ഒരിക്കലും തീ പടർത്താനാകില്ല. ഒരുപക്ഷേ ഓപ്പണിംഗ് സഖ്യം ക്ലിക്കായാൽ മുംബൈയുടെ ജാതകം തന്നെ മാറിയേക്കാം. കാരണം ഒരു ഇമ്പാക്ട് പ്ലെയർ അടക്കം എട്ട് പേരെങ്കിലും അവർക്കായി ബാറ്റ് വീശാനുണ്ട്. എങ്കിലും ഫിനിഷിങ്ങിൽ അവർക്ക് പോയ കാലത്തെ പവറില്ല. കീറൻ പൊള്ളാർഡ് അവശേഷിപ്പിച്ചു പോയ സ്ലോട്ട് ഇനിയും നികന്നിട്ടില്ല.
പോയ സീസണുകളിൽ ടിം ഡേവിഡിനെ പരീക്ഷിച്ച് പരാജയപ്പെട്ടു. ഇക്കുറി പാണ്ഡ്യക്ക് തന്നെ ആ വലിയ റോൾ ഏറ്റെടുക്കേണ്ടി വരും. പരിക്ക് കാരണം ജസ്പ്രീത് ബുംറ പുറത്തിരിക്കുന്നതിന്റെ കുറവ് തീർച്ചയായും ബോളിങ്ങിൽ കാണാനുണ്ട്. ട്രെന്റ് ബോൾട്ടിന് രണ്ട് മത്സരങ്ങളിലും എതിരാളികളെ വിറപ്പിക്കാനായില്ല. ദീപക് ചഹാറിന്റെ കാര്യവും സമാനം തന്നെ. ഏത് ഗ്രൗണ്ടിലും ഏത് എതിരാളികൾക്കെതിരെയും ഷുവർ ബൈറ്റായ ബുംറയുടെ നാല് ഓവറുകൾ ടീമിലേക്ക് മടങ്ങിയെത്തുന്നതോടെ കാര്യങ്ങൾ മാറിയേക്കും. എങ്കിലും ബുംറയുടെ ചുമലിൽ ചവിട്ടി മാത്രം അധികം മുന്നോട്ട് പോകാനാകില്ല എന്നതിന് പോയ സീസണുകൾ സാക്ഷിയാണ്. ഒരു കാലത്ത് മലിംഗയും പിന്നീട് ബോൾട്ടും അടക്കമുള്ളവർ ബുംറക്കൊപ്പം അണിചേർന്നപ്പോഴാണ് അവർക്ക് വിസ്മയങ്ങൾ രചിക്കാനായത്. ഗുജറാത്തിനെതിരായ തോൽവിക്ക് പിന്നാലെ ഫീൽഡിങ്ങിൽ വരുത്തിയ പിഴവുകളെയും ബാറ്റിങ്ങിലെ മോശം പ്രകടനങ്ങളെയുമാണ് ഹാർദിക് പഴിചാരിയത്. മുംബൈയെ mumbai indians ആക്കിയ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത്തും ടി ട്വന്റിയിൽ ഇന്ത്യൻ സംഘത്തെ ട്രാൻസ്ഫോം ചെയ്ത സൂര്യകുമാർ യാദവും ഉള്ളപ്പോൾ പാണ്ഡ്യ നയിക്കുന്നത് ഇനിയും ദഹിക്കാത്തവരുണ്ട്. പോയ വർഷം വാങ്കഡെയിൽ പല രൂപത്തിൽ നാം അത് കണ്ടതുമാണ്. ഇന്ത്യൻ ടീമിലെ പ്രകടനങ്ങളിലൂടെ പാണ്ഡ്യ അതെല്ലാം മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ സൗകര്യം അധികകാലം കിട്ടില്ല. അതിനിർണായക മത്സരങ്ങളാണ് ഇനി വരാനുള്ളത് എന്നർത്ഥം.